Hey guys, welcome back to the new trend. പാറ പൊട്ടിച്ചു കൊടുക്കുന്നു, ശബ്ദമില്ലാതെ പാറ പൊട്ടിച്ചു കൊടുക്കുന്നു. അതാണ് ഇപ്പോൾ ട്രെൻഡ്. എവിടെ നോക്കിയാലും, ഏതൊരു ന്യൂസിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാലും ഫസ്റ്റ് കാണുന്നത് ശബ്ദമില്ലാതെ പാറ പൊട്ടിച്ചു കൊടുക്കുന്നു, അടിയിൽ കോൺടാക്ട് നമ്പർ. 2-3 ദിവസം കൂടെ ഉണ്ടാവുള്ളൂ, കുഴപ്പമില്ല, അടുത്ത സാധനം വരും. കുറച്ച് ദിവസം മുമ്പ് instagram ഇൽ ഞാൻ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത് അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോഴാണ് എനിക്ക് ഏകദേശം കാര്യം പിടികിട്ടിയത്. സംഭവം ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഈ ഓഞ്ഞ ഫോട്ടോയ്ക്ക് വരെ എത്ര ആളുകൾ ഇമാതിരി കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ സാധനം ട്രെൻഡ് ആവാതിരിക്കില്ല. പിന്നെ ബാക്കിയുള്ളവരെ കമൻറ്റ് ബോക്സിൻ്റെ കാര്യം പറയണ്ടല്ലോ. ശബ്ദമില്ലാതെ പാറ പൊട്ടിച്ച് കൊടുക്കുന്നു, വാട്സപ്പ് 91, അത് പിന്നെ കോഡ് 57 43 59 40. ഇത് നമ്പർ കറക്റ്റല്ല, അതുകൊണ്ട് വിളിച്ചിട്ട് കാര്യമില്ല. Then ആരും അറിയാതെ വീട്ടിൽ വന്ന് വാഴ വെച്ച് കൊടുക്കുന്നു, കോണ്ടാക്റ്റ് 98 76 54 32 10. നമുക്ക് ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കാം. ഫസ്റ്റ് വാഴ വെച്ച് കൊടുക്കണമെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. 54 32 10.
Is temporarily out of service.
ഇതാണ് അവസ്ഥ. ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇത് സംഭവം ആർക്കാണ് അടി കിട്ടിയെന്ന് വെച്ചാൽ ഈ കമൻറ്റ് ബോക്സിലൂടെ ഓൺലൈനിലൂടെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാം, DM KM എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ കമൻറ്റ് ബോക്സിലൂടെ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു പണിയും എടുക്കില്ല, ഒരു സ്കില്ലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നത് ഇവിടെ കൊളത്തി കൊടുക്കണ പരിപാടി നമ്പർ വൈ. അങ്ങനെ കഞ്ഞി കുടിച്ച് പോകുന്ന ആളുകൾക്കൊക്കെ ഇതൊരു വലിയ അടിയാണ്. കാരണം അതായത് റിയൽ ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അങ്ങോട്ട് എല്ലാം ഇങ്ങനെ ഒരു ഫണ്ണായിട്ടേ ആളുകൾ എടുക്കുള്ളൂ. പാറയില്ലാതെ ശബ്ദം പൊട്ടിച്ചു കൊടുക്കുന്നു. പല ടൈപ്പ് സാധനങ്ങളുണ്ട്. പല ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് ചിരിക്കാനുള്ള സാധനങ്ങളുണ്ട്. അടുത്ത ആഴ്ച ആകുമ്പോൾ വേറെ സാധനം വരും, അപ്പോൾ അടുത്ത ആഴ്ച മുതൽ വേറെ ചിരിക്കാം. ഇതാണല്ലോ പരിപാടി. കുഴലില്ലാതെ കുഴൽക്കിണർ ഉണ്ടാക്കുന്നു. കുഴലില്ലാതെ പിന്നെ നിന്റെ തോട്ടി വെച്ചിട്ടാണോ കുഴൽക്കിണർ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഏത് ടൈപ്പ് കൂലിപ്പണിക്കാരെ വേണമെന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ കമൻറ്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ കിട്ടും. ജസ്റ്റ് ഫോർ ഫൺ, വെറുതെ വിളിച്ചിട്ട് കാര്യമില്ല. നമ്പറൊക്കെ എന്തോ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്, റിയൽ ആണെങ്കിൽ കുഴപ്പമില്ല. കണ്ണടയുടെ ഗ്ലാസ് പോളിഷ് ചെയ്ത് കൊടുക്കുന്നു. ശബ്ദമില്ലാത്ത ബോംബുകൾ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. കമൻറ്റ് ബോക്സിൽ എല്ലാ തരത്തിലുള്ള വർക്കും ഉണ്ടല്ലോ. ഇനി പണിക്കാർ ആവശ്യം വരുമ്പോൾ അഷ്കർ ടെക്കിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. എന്ത് കണ്ടിട്ടാണ് ഇത്? ഈ സാധനമൊക്കെ എങ്ങനെ ട്രെൻഡിങ് ആയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഉത്ഭവം എവിടുന്നാണ് ഗൈസ്? ഞാൻ എല്ലാ വീഡിയോയിലും ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ട്രെൻഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ആരാണ്, എവിടുന്നാണിത് കിട്ടിയതെന്ന്. മസനഗുഡി വഴി ഊട്ടി, അത് അസ്ലം മോയം എന്ന് പറയുന്ന ആളുടെ വോയിസ് ആണ്. അത് 5-8 മാസം മുമ്പ് വന്നതാണ് എന്നുണ്ടെങ്കിലും കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ടാണ് ഈ നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആ ഒരു എഡിറ്റ് ചെയ്തിട്ടുള്ള സംഭവം വൈറലായത്. അതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ് കിട്ടിയിട്ടില്ല. ഇനി ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്? ഈ ശബ്ദമില്ലാത്ത പാറ പൊട്ടിക്കുന്നതെന്ന് കുറച്ചായി, ഏകദേശം ഒരു 2-3 ആഴ്ചയായിട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പല കമൻറ്റ് ബോക്സിലും ടോപ്പിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഫുള്ള് ആര് എന്ത് വീഡിയോ ഇട്ടാലും കമൻറ്റ് ബോക്സ് മുഴുവൻ കൂലിപ്പണിക്കാരുടെ സമ്മേളനമാണ്. പിന്നെ ചേരുവകൾ: ബിരിയാണി അരി 2 കപ്പ്, ഏലക്കായ് 3 എണ്ണം, ഗ്രാമ്പു 6 എണ്ണം, കറുവാപ്പട്ട 4 കഷ്ണം. ഇതൊക്കെയാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റിന്റെ ഒപ്പീനിയൻ അല്ല കമൻറ്റ് ബോക്സിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ കമൻറ്റ് ബോക്സ് മുഴുവൻ ഇങ്ങനെയാണ്. എന്താ ചെയ്യുക?
ఓ చిన్న తీపొరి కొంజలే సిరి కొట్టితా తిరిగే.
ആരിത്? എവിടെയായിരുന്നു? ഇപ്പോ അഭിനയമൊക്കെ നിർത്തിയിട്ട് പാട്ട് പാടലാണോ? കൊള്ളാം, എന്തായാലും റീച്ച് കിട്ടിയാൽ മതി. +2 സയൻസ് കഴിഞ്ഞവർക്ക് മുന്നിൽ തുറന്നിട്ട വാതിലുകൾ വുഡ് പോളിഷ് അടിച്ചു കൊടുക്കും. ഏകദേശം ടൈം ആയിട്ടുണ്ട്. +2 13,000 ലൈക്കുണ്ടല്ലോ ഇതിന്. വാതിലുകൾ വുഡ് പോളിഷ് അടിച്ചു കൊടുക്കും. ഓഹോ, അങ്ങനെ. നീല കാർഡുകാർക്ക് മണ്ണെണ്ണ. ഓ, ഇത് മറ്റേ അംസാക്കന്റെ ഡയലോഗാണല്ലോ. ഇത് കമന്റ് ബോക്സിൽ എത്തിയപ്പോ പല ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടാ. ഇനിയിപ്പോ ഈ വീഡിയോന്റെ അടിയിൽ എന്തൊക്കെ വരുന്നെന്ന് കണ്ടറിയാം. ശബ്ദമില്ലാതെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നു, ജിലേബിയുടെ കെട്ട് അയച്ചു കൊടുക്കുന്നു. എവിടുന്ന് കിട്ടുന്നടാ ഇതൊക്കെ? ജിലേബിയുടെ കെട്ടയച്ച് കൊടുക്കുന്നു എന്ന്. 11,000 ലൈക്കൊക്കെ ഉണ്ട് അതിന്. ഈ രാജ്യത്തെ യുവതലമുറ മുഴുവനും ബിസിനസ് മേഖലയിൽ ചേക്കേറി. അതെ, ഇതൊരു ബിസിനസ്സാണ്. ഈ കമൻറ്റ് ബോക്സിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അതിന് കുറച്ച് ലൈക്ക് കിട്ടുമ്പോൾ ഒരു സമാധാനം, ഒരു സുഖം, അതിനൊരു പ്രത്യേക ഫീലാണ്. അതാണ് നമ്മളിപ്പോൾ നമ്മളുടെ ട്രെൻഡുകളിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കുറച്ച് കാലങ്ങളായിട്ട് നമുക്കിപ്പോൾ ട്രെൻഡിങ് കമൻറ്റ് ബോക്സിലൂടെ പല സാധനങ്ങളും ട്രെൻഡിങ് ആകുന്നുണ്ട്. അപ്പം അതൊരു ചുഖമുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഈ പണിക്ക് നിൽക്കുന്നത്. JCB ഉപയോഗിച്ച് കുറഞ്ഞ ചിലവിൽ പുറം മാന്തി കൊടുക്കുന്നു. മൂലക്കുരു വെടിവെച്ച് പൊട്ടിച്ച് കൊടുക്കും. അതെത്ര ലൈക്കാ? 900 ലൈക്കോ? അത് പോരല്ലോ, അത് കുറച്ചുകൂടി വേണോ? എന്തടേ വെടി വെച്ച് കുറച്ച് മര്യാദക്ക് വേണ്ടേ? തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ച് വീട് പണി വേഗം തീർത്തു കൊടുക്കുന്നു. ഓക്കെ, തുമ്പിയെ കൊണ്ടെടുപ്പിച്ചാൽ എങ്ങനെ എടുപ്പിച്ചാലും പെട്ടെന്ന് പണി തീർന്നാൽ മതി.
കുറച്ച് ദിവസങ്ങളായി എൻ്റെ വീഡിയോയിലും മറ്റ് പലരുടെ വീഡിയോയിലും ചില പ്രത്യേക കമൻറ്റ്സ് ഞാൻ കണ്ടു. ശബ്ദമില്ലാതെ പാറ പൊട്ടിച്ചു കൊടുക്കുന്നു, ശബ്ദമില്ലാതെ രാത്രി വീട്ടിൽ വന്ന് വാഴ വെച്ച് കൊടുക്കുന്നു, ശബ്ദമില്ലാതെ മരം മുറിച്ചു കൊടുക്കുന്നു. എന്താണ് സംഭവം? എന്താണ് പുതിയ ട്രെൻഡാണോ? നിങ്ങൾ സീരിയസ് ആയിട്ട് പറയുന്നതാണോ? അടിയിൽ നമ്പർ വരെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ആരുടെങ്കിലും കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ കണ്ണിൽ നിന്ന് ശബ്ദമില്ലാതെ പൊന്നിച്ച പാറൻ്റെ അവസ്ഥ വരരുത് കേട്ടോ.
എന്തത്?
ഇതെന്ത് സംഭവം? എന്താ? ശബ്ദമില്ലാതെ മിച്ചർ തിന്ന് കൊടുക്കുന്നു. ആ, അതിപ്പോൾ ട്രെൻഡ്. അതിന് പേട് നേടി കിട്ടാൻ. നെക്സ്റ്റ്.
നിങ്ങൾ ഈ പരസ്യങ്ങൾ കണ്ടോ? ഇപ്പൊ റീൽസിന്റെ കമന്റ് സെക്ഷൻ അടക്കി ഭരിക്കുന്ന ടീംസാണ് ഇവരൊക്കെ. ഇത് സീരിയസ്ലി പറയുന്നതാണോ തമാശയ്ക്കാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സംഭവം നല്ല രസമായിട്ടുണ്ട്. നിങ്ങൾ ഒരു ബന്ധമില്ലാത്ത റീൽസിൽ കൊണ്ടുപോയി ഇത്തരം കമന്റ്സ് ഇടണ്ട. നിങ്ങൾക്കിപ്പോൾ എൻ്റെ റീൽസിന്റെ താഴെ നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം കമന്റ്സ് ഇടാവുന്നതാണ്. അപ്പോൾ രസകരമായ
വേറെ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടണ്ട, ചേച്ചിയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മാത്രമേ ചേച്ചിക്ക് കുറച്ച് റീച്ച് കിട്ടുള്ളൂ. കാരണം കമൻറ്റിലും ലൈക്കിലും ഷെയറിലും ഇത് കാണുന്നതിലും എല്ലാത്തിലും റീച്ച് കൂടും. കൊള്ളാം. തത്തമ്മക്ക് സ്പോക്കൺ ഇംഗ്ലീഷ്. ടൈഗർ ബിസ്ക്കറ്റിൽ നിന്നും ടൈഗറിനെ പിടിച്ചു കൊടുക്കുന്നു. 24,000 ലൈക്ക്. സംഭവം കത്തി കയറിയിട്ടുണ്ട് കേട്ടാ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ അന്വേഷിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ കമന്റിന്റെ ആൾക്കാരുണ്ട്. ഈ മീനിനെ നീന്തക്കം പഠിപ്പിച്ചു കൊടുക്കണു, വളർന്നു വീണ കുട്ടീനെ നടത്തം പഠിപ്പിച്ചു കൊടുക്കണു, വിമാനം ആകാശത്തിൽ പോണ വഴിക്ക് പെയിന്റ് അടിച്ചു കൊടുക്കണു, ഇങ്ങനെ പല ടീംസ് ഉണ്ട്. അപ്പോൾ ഈ ടീംസ് ഒക്കെ ആവശ്യമില്ലാത്ത പോസ്റ്റിന്റെ അടിയിൽ പോയി കമന്റ് ചെയ്യണ കാണാം. ആവശ്യമില്ലാത്ത കമന്റ് ചെയ്യണ്ട. നമ്മളെ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് നിങ്ങൾ തന്നേക്കാണ്. ആ കമന്റ് ബോക്സിൽ നിങ്ങൾ ഈ വക സാധനങ്ങളൊക്കെ കമന്റ് ചെയ്തോളി.
നമ്മളെ കമൻറ്റ് ബോക്സ് ഇങ്ങനെ തന്നിട്ടുണ്ട് ഇവിടെ യൂട്യൂബിൻ്റെ. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഏറ്റവും നല്ല കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് സമ്മാനമുണ്ട്. എന്താ സമ്മാനം കൊടുക്കുക? എന്തെങ്കിലും സമ്മാനമുണ്ട്. ഓക്കെ, മിന്നാമിനുങ്ങിയുടെ ബൾബ് മാറ്റി കൊടുക്കുന്നു.
ഓട്ടയുള്ള ചട്ടിക്ക് ഓട്ട അടച്ചു കൊടുക്കുന്നു.
Nowadays comment box be like.
പാമ്പിനെ നടക്കാൻ പഠിപ്പിക്കുന്നു. പുള്ളിപ്പുലിയുടെ പുള്ളി മാറ്റി കൊടുക്കുന്നു. പ്ലാവിൽ നിന്നും മാങ്ങ പറിച്ചു കൊടുക്കുന്നു.
ഇവർ പൊളിയാട്ടെ, ഇവരിപ്പം കയറി കയറി വരുന്നുണ്ട്.
അണ്ടി പോയ അണ്ണാന്റെ അണ്ടി കണ്ടുപിടിച്ചു കൊടുക്കുന്നു.
സെറ്റാണ്.
ഇതിനൊക്കെയായി നിങ്ങൾ വിളിക്കൂ 999949.
പൊളിച്ച്. ഊള കമൻറ്റുകൾക്ക് കുറഞ്ഞ പൈസക്ക് ലൈക്ക് ചെയ്ത് കൊടുക്കുന്നു. കാക്കയെ കുളിപ്പിച്ച് കൊക്കാക്കി കൊടുക്കുന്നു. ട്രെയിനിൻ്റെ പഞ്ചറടിച്ച് കൊടുക്കുന്നു. സംഭവം ഒരു കോമഡിയാണ്, കോമഡിയാണ്, ഫണ്ണാണ്. കുസൃതി ചോദ്യം: കണ്ണിൻ്റെ സഹോദരൻ ആര്? ഉത്തരം കമൻറ്റിലിടുക. ആഹാ, കൂതി കുത്തി ചൂര മാന്തി കൊടുക്കും. ഡേ, ഇതൊക്കെ എവിടുന്ന് വരുന്നടേ? ഓരോ സന്ദർഭത്തിനനുസരിച്ചുള്ള ഡയലോഗ് ഉണ്ടല്ലോ വായിന്ന് വരണമെന്നുണ്ടെങ്കിൽ അതിന് അതൊരു സ്കില്ലാണ്. ഇതാരാ?
2-3 ദിവസമായിട്ടുള്ള ഒരു ഡൗട്ടാണ്. എന്റെ വീഡിയോസിന്റെ കോമന്റ് സെക്ഷനിലും അതുപോലെ തന്നെ വേറെ കുറെ വീഡിയോസിലൊക്കെ താഴെ ഞാൻ കണ്ടിട്ടുണ്ട്, മിതമായ നിരക്കിൽ പാറ പൊട്ടിച്ച് കൊടുക്കുന്നു, തെങ്ങില്ല അല്ല തലയില്ലാത്ത തെങ്ങിന്ന് കരിക്ക് വെട്ടി കൊടുക്കുന്നു, സൗണ്ട് ഇല്ലാതെ പാറ പൊട്ടിച്ച് കൊടുക്കുന്നു മിതമായ പൈസക്ക്. ഇതൊക്കെ ഇവരെന്തിനാ കോമന്റ് ചെയ്യുന്നത്? ശരിക്കും ഇത് ചെയ്യുന്ന ഈ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അഡ്വർടൈസ്മെന്റിന് വേണ്ടി കൊടുക്കുന്നതാണോ, അല്ലെങ്കിൽ സ്ലാക്കർ ആയിട്ടുള്ള ആളുകൾ? Slacker is a person who doesn't want work or who does no work, അങ്ങനെയുള്ളവരാണ് slacker എന്ന് പറയാ. ഒരു പണിയില്ലാത്ത ആൾക്കാർ എഴുതിണ്ടാക്കണാണോ, അല്ലെങ്കിൽ ശരിക്കും ജോലി ചെയ്യുന്ന ആൾക്കാർ ആഡ് പോലെ കൊടുക്കുന്നതാണോ?
അല്ലെങ്കിലും എങ്ങനെയാണ് സൗണ്ട് ഇല്ലാണ്ട് പാറ പൊട്ടിക്കുന്നത്? അല്ലെങ്കിൽ തലയില്ലാത്ത തെങ്ങിന്ന് കരിക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. I have no clue. അറിയുന്നവരുണ്ടോ പറഞ്ഞേരെ.
അതെ, എനിക്കും 2-3 ദിവസമായിട്ടുള്ള ഒരു ഡൗട്ടാണ്. എൻ്റെ കമൻറ്റ് ബോക്സിലും അതേപോലെ വേറെ വീഡിയോകളുടെ കമൻറ്റ് ബോക്സിലും ഒരുപാട് കമൻറ്റ് കണ്ടു. ശബ്ദമില്ലാതെ പാൽ പൊട്ടിച്ച് കൊടുക്കുന്നു, തലയില്ലാത്ത തെങ്ങിൽ നിന്ന് തേങ്ങ വീഴുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? എൻ്റെ ഒരു ഡൗട്ടാട്ടോ. അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഇത് ശരിക്കും അങ്ങനെ പണി ചെയ്യുന്നവരുടെ അഡ്വർടൈസ്മെൻ്റ് ആണോ അതോ വെറുതെ ഒരു പണിയുമില്ലാതെ ചെയ്യാണോ? അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. അറിയുന്നവരൊന്ന് പറഞ്ഞു കൊടുക്കണേ ഇതെന്താ സംഭവം എന്ന്. ഒരു ട്രെൻഡ് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. കമൻറ്റ് ബോക്സ് ഏത് ഇതാരാ? ഹലോ.